മാഫിയകളും തസ്കര സംഘങ്ങളും അഴിഞ്ഞാടുന്ന കരീബിയൻ രാജ്യമായ ഹെയ്ത്തിയിലെ കടുത്ത പ്രതിസന്ധികൾക്ക് പരിഹാരം അന്വേഷിക്കുന്ന അമേരിക്കൻ സംഘടനകളുടെ പരിശ്രമങ്ങൾക്ക് പിന്തുണയുമായി വത്തിക്കാൻ രംഗത്ത്. കൊടിയ ദാരിദ്ര്യവും കൊലപാതകങ്ങളും രോഗങ്ങളും കൊണ്ട് വലയുന്ന ഹെയ്ത്തിയിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടാണ് സംഘടനകൾ തങ്ങളുടെ പ്രവർത്തനം നടത്തുന്നത്. ഹെയ്ത്തിയിലെ ജനങ്ങൾക്ക് സുസ്ഥിരവും സമാധാനപരവുമായ ജീവിതം സാധ്യമാക്കുകയാണ് ലക്ഷ്യം.
പ്രാദേശിക അന്തർദേശീയ സംഘടനകളുടെ പിന്തുണയോടെ ഹൈത്തിയിലെ ജനങ്ങൾക്ക് സുസ്ഥിരവും സമാധാനപരവുമായ ജീവിതം സാധ്യമാക്കുവാൻ വേണ്ടി അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഉൾപ്പെടുന്ന അമേരിക്കൻ രാജ്യങ്ങളുടെ സംഘടന പരിഹാരമാർഗത്തിനായി ഒരു മാർഗരേഖ മുന്നോട്ട് വെച്ചതിൽ പിന്തുണയും അഭിനന്ദനവും അറിയിച്ച് വത്തിക്കാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപതിന് അന്താരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനമായ വാഷിംഗ്ടണിൽ നടന്ന സമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടയിലാണ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ വ്യക്തമായി അറിയാവുന്ന വത്തിക്കാനിൽ നിന്നുള്ള നിരീക്ഷകൻ മോൺസിഞ്ഞോർ ഹുവാൻ അന്തോണിയോ ക്രൂസ് സെറാനോ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആൽബർട്ട് റാംദീൻ അവതരിപ്പിച്ച പദ്ധതിയെ അഭിനന്ദിച്ചത്. ഒരു കരീബിയൻ രാജ്യമായ HAITI കടന്നുപോകുന്ന സംഘർഷാഭരിതവും ദുരിതപൂർണവുമായ അവസ്ഥയ്ക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതാണ് അമേരിക്കൻ രാജ്യങ്ങളുടെ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന മാർഗരേഖയെന്ന് തന്റെ പ്രഭാഷണത്തിൽ മോൺസിഞ്ഞോർ സെറാനോ അഭിപ്രായപ്പെട്ടു. ഹെയ്തിയിലെ ജനങ്ങൾ കടന്നുപോകുന്ന ദുരിതാവസ്ഥ അനുദിനം താറുമാറായി വരികയാണെന്നും തുടർച്ചയായുള്ള കൊലപാതകങ്ങളും എണ്ണമറ്റ ആക്രമണങ്ങളും മനുഷ്യകടത്തും തട്ടിക്കൊണ്ടുപോകലും നിർബന്ധിത കുടിയൊഴിപ്പിക്കലിന്റെയും വാർത്തകളാണ് രാജ്യത്ത് നിന്ന് വരുന്നതെന്നും ഹെയ്തിയിലെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പത്താം തീയതി മധ്യാഹ്ന പ്രാർത്ഥനാ വേളയിൽ ലിയോ പതിനാലാമൻ പാപ്പ അപലപിച്ചതും വത്തിക്കാൻ പ്രതിനിധി മോൺസെഞ്ഞോർ സെറാനോ തന്റെ പ്രഭാഷണത്തിൽ പരാമർശിച്ചു. ഹെയ്തിയിലെ ജനങ്ങൾക്ക് സമാധാനപൂർവ്വം ജീവിക്കുവാൻ സാധ്യമാകുന്ന സാമൂഹിക വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കേണ്ടതിന് അന്താരാഷ്ട്ര സംഘടനകളുടെ സഹായവും പിന്തുണയും ആവശ്യമാണെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചിരുന്നു. രാജ്യത്തെ പ്രതിസന്ധിയെക്കുറിച്ച് ഹെയ്തിയിലെ മെത്രാൻ സമിതി ജൂലൈ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിച്ച പ്രസ്താവനയെക്കുറിച്ച് പരാമർശിച്ച വത്തിക്കാൻ പ്രതിനിധി ഹെയ്തിയിലെ ജനങ്ങൾക്ക് സമാധാനവും സുസ്ഥിരതയും ഉറപ്പാക്കുവാനുള്ള ശ്രമങ്ങൾക്ക് പരിശുദ്ധ സിംഹാസനത്തിന്റെ പിന്തുണ ഉറപ്പു നൽകി. International desk, Shekinah news.